നമസ്കാരം സാക്ഷി ടിവിയിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം മഹാത്മാ ഫുട്ബോൾ ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം തത്സമയം സാക്ഷി ടിവിയിൽ. പ്രേക്ഷകർക്ക് ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
പ്രിയപ്പെട്ട സതീഷ്, അതുപോലെ തന്നെ CPIMന്റെ ഏരിയ സെക്രട്ടറി ഡി സന്തോഷ് അവർകൾ, CPIMന്റെ നേതാവ് ബിനുപിള്ള അവർകൾ, വേറെ ബഹുമാന്യരായിട്ടുള്ള കായിക പ്രേമികൾ, പ്രിയപ്പെട്ട ഫുട്ബോൾ മത്സരത്തിനു വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചടയമംഗലം മണ്ഡലത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്ലബ്ബാണ് മഹാത്മാ ക്ലബ്ബ്. ആ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഇത്തരത്തിൽ കുട്ടികളെ അണിയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സമ്മർ വെക്കേഷൻ ഫുട്ബോൾ മത്സരങ്ങളും മറ്റും എല്ലാം സംഘടിപ്പിക്കാറുണ്ട്. തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന പ്രവർത്തനം നമ്മുടെ കായിക മേഖലയ്ക്ക് തന്നെ ഒരു പുത്തൻ ഉണർവ് വരുത്തിക്കൊണ്ടാണ് ഓരോ പ്രാവശ്യവും ഓരോ പ്രതിഭകളെ വാർത്തെടുത്ത് നമ്മുടെ കേരളത്തിനടക്കം സംഭാവന ചെയ്യുന്നത്. നമ്മുടെ അജയനടക്കം ഉള്ള പ്രതിഭകളെ വാർത്തെടുക്കുകയും ഫുട്ബോൾ മേഖലയ്ക്ക് തന്നെ സമ്മാനിക്കുകയും ചെയ്ത ഈ മഹാത്മാ ക്ലബ്ബ് ഓരോ പ്രാവശ്യവും ഇപ്പോൾ തന്നെ ചെറിയ മക്കൾ ഉൾപ്പെടെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. കാര്യം ഒട്ടനവധി കുറച്ച് നാളുകൂടെയൊക്കെ കഴിയുമ്പോൾ ഇവര് വലിയ പ്രതിഭകളും കായിക പ്രതിഭകളും ഒക്കെ ആയി മാറി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ അറിയപ്പെടുന്ന കളിക്കാരും മറ്റുമൊക്കെ ആയി മാറും. അങ്ങനെ മാറട്ടെ. അങ്ങനെ മാറ്റിയെടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന മഹാത്മാ ക്ലബിന് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ പ്രധാനപ്പെട്ട പരിപാടി ഔപചാരികമായി നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ടുപേരും നേരെ തന്നെ, രണ്ട് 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 ഈ ഫ്രണ്ടിലോട്ട് നേരെ തന്നെ. റിയാലെ ഫോട്ടോ എടുത്തോ.
ഓക്കെ.
ഒരാളോടുണ്ടോ?
പിടിച്ചോ പിടിച്ചോ.
കൈ കൊണ്ട് പിടിച്ചോ.
ഓക്കെ, ശരി.
കയറി കയറി.
ഇരു ടീമുകളും എത്രയും വേഗം കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇരു ടീമുകളും എത്രയും വേഗം കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ആദ്യം ഏതൊക്കെ ടീമുകളാ?
വനിതാ സേവ എന്ന് പറഞ്ഞ വനിതാ കൊട്ടാരക്കര പുരി കിടക്കുന്നത്.
ആദ്യ ടീമുകൾ എവിടെയൊക്കെ?
ത്രീ ബ്രദേഴ്സ് മലപ്പുറവും പിന്നെ ഗ്രീൻ PFC Pathanapuram.
ചടയമംഗലം മഹാത്മാ ഫുട്ബോൾ ക്ലബ് അണിയിച്ചിരിക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ആണ് ബഹുമാനപ്പെട്ട ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പൂങ്കോട് ജെംസ് സ്കൂൾ ഗ്രൗണ്ടിൽ ആദ്യ മത്സരം ഇന്ന് നടക്കുകയാണ്.
നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ നിമിഷം എത്തിക്കഴിഞ്ഞു. ചടയമംഗലം മഹാത്മാ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആദ്യ മത്സരം എവിടെ തുടങ്ങുകയായി. എന്നത്തിലെ മുഴുവൻ കായിക പ്രേമികളെ ഞങ്ങൾ പൂങ്കോട് ജെയിംസ് എച്ച് എസ് മൈതാനിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആവേശകരമായ ഇന്നത്തെ മത്സരം വിഷ്ണു ടിമ്പേഴ്സ് സ്പോൺസർ ചെയ്യുന്ന ശ്രീ പ്രദേശ് മലപ്പുറവും ഗ്രീൻ PFC പത്തനാപുരവും തമ്മിലാണ്.
വാ.
ഉടൻ തന്നെ മത്സരം ആരംഭിക്കുന്നതാണ്.
അവന്മാര് ബോർഡ് വെച്ചോണ്ടിരിക്കില്ലേ, ഫോട്ടോ എടുക്കാം, അതങ്ങ് എടുത്ത്. ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം.
ഇന്നാരൊക്കെ?
എന്നാ ഉണ്ട്, ഇനി അവിടെ എടുക്കണം. അതിൽ തരാൻ വേണം.
ഇന്നത്തെ ഈ മത്സരം കളിക്കാരെ പരിചയപ്പെടുന്നതിനായി ബഹുമാനപ്പെട്ട ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അവർ,
ആദ്യ മത്സരം ചടയമംഗലം പൂങ്കോട് ജെംസ് ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്.
CPIM area committee അംഗം ശ്രീ ബി സന്തോഷ് എന്നിവർ ഗ്രൗണ്ടിലേക്ക് എത്തുന്നു.
ത്രീ സ്റ്റാർ മലപ്പുറവും
ഇരു ടീമുകളും ലൈനപ്പാകേണ്ടതാണ്. ഇന്നത്തെ ഈ ടൂർണമെന്റിന്റെ ടീമംഗങ്ങളെ പരിചയപ്പെടുന്നതിനായി ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അവർ, ചടയമംഗലം CPIM area committee അംഗം ശ്രീമാൻ ബി സന്തോഷ്, ചടയമംഗലം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ വിനുപിള്ള അവർ. ചുവന്ന ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് BNP FC Pathanapuram, orange വെള്ള ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് ത്രീ ബ്രദേഴ്സ് മലപ്പുറം. ചുവന്ന ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് ത്രീ ബ്രദേഴ്സ് മലപ്പുറം,
ത്രീ ബ്രദേഴ്സ്.
ഓറഞ്ച് jersey അണിഞ്ഞ് കളിക്കുന്നത് ഗ്രീൻ ഫീൽഡ് FC Pathanapuram. മൈതാനത്തിൽ പൂമ്പാറിക്കാനായി മത്സരം ആരംഭിക്കുന്നു. ഈ മത്സരം കാണുവാൻ ഈ നാട്ടിലെ മുഴുവൻ കായിക പ്രേമികളെയും ഞങ്ങൾ പൂങ്കോട് ജംസ് മൈതാനിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ മത്സരത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി നമ്മുടെ ക്ലബിന്റെ സബ് ജൂനിയർ മെമ്പേഴ്സ് കോർട്ടിന്റെ ബാക്ക് ഭാഗങ്ങളായി അണിനിരത്തിക്കൊണ്ട് പുറത്തേക്ക് പോകുന്ന ബാളുകൾ കളക്ട് ചെയ്ത് എത്തിക്കേണ്ടതാണ്. അതിനായി ക്ലബിന്റെ സബ് ജൂനിയർ അംഗങ്ങൾ ഈ ടൂർണമെന്റിന്റെ വിജയത്തിലേക്കായി ചടയമംഗലം മഹാത്മാ ഒരു സമ്മാന കൂപ്പൺ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ സമ്മാന കൂപ്പണുകളെടുത്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ഈ ടൂർണമെന്റിന്റെ വിജയത്തിലേക്കായി ഒരു സമ്മാന കൂപ്പൺ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ സമ്മാന കൂപ്പണുകൾ എടുത്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ സമ്മാന കൂപ്പൺ വിജയിയാകുന്ന വ്യക്തിക്ക് നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. 20 രൂപ മുടക്കി ഓരോ വ്യക്തിയും ഈ സമ്മാന കൂപ്പണുകളെടുത്ത് ഈ ടൂർണമെന്റിന്റെ വിജയത്തിലേക്കായി സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അറിയിക്കുന്നു. മത്സരം ആരംഭിക്കുന്നു. ആവേശകരമായ മത്സരം ആരംഭിക്കുന്നു. മത്സരം ആരംഭിച്ചു. ആദ്യം തന്നെ മലപ്പുറത്തിന്റെ ഒരു മുന്നേറ്റമാണ്. മലപ്പുറത്തിന് അനുകൂലമായ ത്രോയിങ്. ആദ്യ ഷൂട്ട് മലപ്പുറം പത്തനാപുരത്തിന്റെ ഗോൾ പോസ്റ്റിലേക്ക് പായിച്ചിരിക്കുന്നു. മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങൾ പുരോഗമിക്കുന്നു. ആദ്യ ഗോൾ മലപ്പുറം തങ്ങളുടെ ഈ മത്സരത്തിന്റെ ആദ്യ ഗോൾ നേടിയിരിക്കുന്നു. മലപ്പുറം ത്രീ ബ്രദേഴ്സ് മലപ്പുറം. വളരെ മികച്ച ഒരു ഷൂട്ടായിരുന്നു, പക്ഷേ ക്രോസ് ബാറിന് മുകളിലൂടെ പുറത്തേക്ക്. പത്തനാപുരത്തിന് അനുകൂലമായ ഫ്രീ കിക്കാണ്. മലപ്പുറത്തിന്റെ ഒരു മുന്നേറ്റമായിരുന്നു, പക്ഷേ പത്തനാപുരം ഡിഫൻഡ് ചെയ്തുകൊണ്ട് മലപ്പുറത്തിന് അനുകൂലമായ ഫ്രീ കിക്ക്.
വീണ്ടും മലപ്പുറം തങ്ങളുടെ രണ്ടാമത് ഗോൾ നേടിയിരിക്കുന്നു. മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ മലപ്പുറം തങ്ങളുടെ കരുത്ത് തെളിയിച്ചുകൊണ്ട് രണ്ട് ഗോളുകൾ നേടിയിരിക്കുന്നു. ഗോൾ നില മലപ്പുറം 2, TFC Pathanapuram 0. പത്തനാപുരത്തിന് അനുകൂലമായ ഫ്രീ കിക്ക്.
പൂങ്കോട് മഹാത്മാ ഫുട്ബോൾ ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന അഖില കേരള ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.